Ammaz കിച്ചണിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചക്കക്കുരു മെഴുക്കുവരട്ടിയാണ്. ചക്കക്കുരു മെഴുക്കുവരട്ടി വെക്കാനായിട്ട് നമുക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു 10-25 ചെറിയ ഉള്ളി രണ്ടായിട്ട് പിളർന്നത് നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുക്കാം. 3-4 പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. നല്ലതുപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇതിനകത്തിട്ട് നമുക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് ചക്കക്കുരു നമ്മളെടുത്ത് ചെറുതായിട്ട് കീറി വേവിച്ചെടുത്തിട്ടുണ്ട്. ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്താണ് വേവിച്ചെടുത്തത്. ഇത് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇതിനി നമുക്കൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത് 5 മിനിറ്റ് നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. ചക്കക്കുരു അരപ്പിനകത്ത് നമ്മൾ ചേർത്തതിന് ശേഷം 2 മിനിറ്റ് അടച്ച് വെച്ച് ഒന്ന് വെള്ളമൊക്കെ വറ്റിച്ചെടുത്തിട്ടുണ്ട്. ചക്കക്കുരു മെഴുക്കുവരട്ടി റെഡിയായിട്ടുണ്ട്. ഇന്നലെ ഒന്ന് കിടന്നില്ല.